നമസ്കാരം. ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളുടെ ഇഷ്ട വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നാണ് നോക്കുന്നത്. ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. അതായത് ഇവിടെ ഈ ഒരു ചിത്രത്തിന് കിട്ടിയ കാർഡുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന ആളുകളാണെന്നാണ് കാണുന്നത്. എന്നാൽ ആ ഒരു ബന്ധത്തിൽ നിന്നും പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് വിട്ടുവരാൻ കഴിയുന്നില്ല. അതായത് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം, ഭാവി ഇവയെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ നിങ്ങളിപ്പോഴും നിങ്ങളുടെ ഇഷ്ട വ്യക്തിയുടെയും നിങ്ങളുടെ ബന്ധത്തിൻ്റെയും ഒക്കെ ഓർമ്മകളിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യമായിട്ട് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ എന്താണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. അതായത് നിങ്ങളുടെ ബന്ധം നിലനിന്നിരുന്ന സമയത്ത് നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കിയിരുന്നിരിക്കാം, അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളവരെ സ്നേഹിച്ചിരുന്നിരിക്കാം. അതുപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള സമയത്തെല്ലാം വേണ്ട രീതിയിലുള്ള ഉപദേശങ്ങളൊക്കെ നിങ്ങൾ നൽകിയിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ അവരിൽ നിന്നും അകന്നു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെയും നിങ്ങളുടെ ബന്ധത്തിൻ്റെയും ഒക്കെ മൂല്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ ഈ വ്യക്തിയെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ അവർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് കാർഡ്സിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ശരിക്കും നിങ്ങളിപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കുന്ന ഈ ഒരു സമയത്താണ് അവർ നിങ്ങളുടെ വില മനസ്സിലാക്കുന്നത്. നിങ്ങൾ അവരുടെ ജീവിതത്തെ എത്രത്തോളം സ്വാധീനിച്ചിരുന്നു എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ അവർക്ക് പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ വരുമ്പോൾ അവർക്ക് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാനും അവരെ ആശ്വസിപ്പിക്കാനും അവരുടെ വാക്കുകൾ കേട്ടിരിക്കാനുമൊക്കെ പാകത്തിനുള്ള അവർക്ക് വിശ്വാസമുള്ള ആരും അവർക്ക് ചുറ്റുമില്ലായിരിക്കാം. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലാണ് കൂടുതലായിട്ടും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നത്. കാരണം അവരെ കേട്ടിരിക്കുകയും മനസ്സിലാക്കുകയും അവർക്ക് ആവശ്യമുള്ള സമയത്ത് വേണ്ട രീതിയിലുള്ള ഉപദേശങ്ങളൊക്കെ കൊടുത്തിരുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അവരിപ്പോൾ ആ ഒരു കാര്യം സ്വയം തിരിച്ചറിയുന്നുണ്ട് എന്നുള്ള ഒരു എനർജിയാണ് കിട്ടുന്നത്. അതുപോലെ നിങ്ങളുടെ ഈ ഒരു ബന്ധം നഷ്ടപ്പെടാൻ ചിലപ്പോൾ കാരണമായത് ആ ഒരു വ്യക്തിയായിരിക്കാം. ആ ഒരു കുറ്റബോധം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ പറയേണ്ടിയിരുന്നില്ല എന്ന ഒരു ചിന്ത ആ വ്യക്തിയിൽ ഇപ്പോൾ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ആ വ്യക്തിയുടെ ഓരോ നിമിഷത്തിലും നിങ്ങളുടെ ഓർമ്മകൾ അവരെ വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നുണ്ട്, അവരെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. അതായത് അവർ ഏതെങ്കിലും ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സമയത്തായാൽ പോലും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ കടന്നു വരാറുണ്ട്. തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു രീതിയിൽ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
അവർ ചെയ്ത തെറ്റ് അവരായിട്ട് തന്നെ തിരുത്തി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. നിങ്ങളുടെ ഇഷ്ട വ്യക്തി മൂലമായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾക്കിടയിൽ ഇത്തരത്തിലൊരു അകൽച്ചയുണ്ടാകാൻ കാരണം. എന്തായാലും ആ ഒരു കാര്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു കുറ്റബോധം ഈ വ്യക്തിയുടെ ഉള്ളിൽ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ചെയ്ത തെറ്റ് തിരുത്തി വീണ്ടും നിങ്ങളിലേക്ക് മടങ്ങി വരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഈ ഒരു റീഡിങ് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിലവിലുള്ള സാഹചര്യങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്ത് കേൾക്കാനായിട്ട് ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ നിങ്ങളുടെ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് കൂടുതലൊന്നും അന്വേഷിക്കാതെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അവർ എങ്ങനെയുള്ള ആളായിരുന്നു എന്നൊന്നും ചിന്തിക്കാതെ അവരുടെ സ്നേഹത്തെ മാത്രം കണ്ട് എടുത്തു ചാടിയുള്ള ഒരു ബന്ധമായിരുന്നു നിങ്ങളുടേത് എന്നാണ് ഇവിടെ കാർഡുകളിലൂടെ വ്യക്തമാകുന്നത്. ഇവിടെ നിങ്ങളുടെ പൊതുവായിട്ടുള്ള ഒരു സ്വഭാവ രീതിയായിട്ട് കാണുന്ന ഒരു കാര്യമുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതായത് പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പോലും ആദ്യമൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചു തുടങ്ങും, പിന്നീട് അതൊരു വഴക്കിലാണ് അവസാനിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലുള്ള ഒരു ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ വഴക്കിന് ശേഷമായിരിക്കും നിങ്ങൾ ബ്രേക്കപ്പിലായിരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരു ബ്രേക്കപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. അത് എന്തു തന്നെയായാലും ചില രഹസ്യങ്ങൾ നിങ്ങൾക്കിടയിൽ ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾ രണ്ടുപേരും ചില കാര്യങ്ങൾ പരസ്പരം ഒളിക്കുന്നതാവാം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് തുറന്നു പറയാത്ത പല കാര്യങ്ങളും ഉണ്ടാവാം. അതുമല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോട് തുറന്നു പറയാത്ത പല കാര്യങ്ങളും ഉണ്ടാവാം. അതെന്തായാലും നിങ്ങൾക്കിടയിൽ തുറന്നു പറയാത്ത ചില രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് പിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണെന്ന് തന്നെ പറയാം. നിങ്ങൾക്കിടയിലുള്ള പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശരിക്കും നിങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു അകൽച്ചയുണ്ടാകാൻ എന്താണ് കാരണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു അകൽച്ചയുണ്ടാകാനുള്ള കാരണം എന്താണെന്ന് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായിട്ട് ഈ വ്യക്തിയുടെ ഉള്ളിൽ അവശേഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഈ വ്യക്തിയുമായിട്ട് നിങ്ങളിപ്പോൾ ബ്രേക്കപ്പിലാണെങ്കിലും കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് കഴിഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞു. നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ത് കാരണങ്ങൾ മൂലമായാലും അല്ലെങ്കിൽ ആര് കാരണമായാലും അതെല്ലാം പരസ്പരം ക്ഷമിച്ച് വീണ്ടും ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇപ്പോൾ കോണ്ടാക്റ്റിലിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പരസ്പരം മനസ്സ് തുറന്ന് സംസാരിച്ചാൽ വീണ്ടും ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതകളും യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇനി അകൽച്ചയിലാണെങ്കിൽ നിങ്ങൾ മുൻകൈയെടുത്ത്, ആ ഒരു വ്യക്തി മുൻകൈ എടുക്കുന്നതായിട്ട് കാണുന്നില്ല, നിങ്ങൾ മുൻകൈ എടുത്ത് അവരെ മെസ്സേജ് അയച്ചോ അല്ലെങ്കിൽ ഫോൺ വിളിച്ചോ ഒക്കെ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വീണ്ടും ഒന്നിക്കാൻ കഴിഞ്ഞേക്കാം. എന്തായാലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒന്നിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഫസ്റ്റ് പൈലിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ മടങ്ങി വരും എന്നാണ് കണ്ടതെങ്കിൽ ഇവിടെ നിങ്ങളായിട്ട് മുൻകൈയെടുത്ത് ആ വ്യക്തിയെ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോട് മനസ്സ് തുറന്നൊന്ന് സംസാരിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വീണ്ടും ഒന്നിക്കാൻ സാധിക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. തീർച്ചയായിട്ടും നിങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്ത് ഈ ഒരു റീഡിങ് കേൾക്കാനായിട്ട് ശ്രമിക്കുക.